brindaയുടെ അഞ്ചാമത്തെ എപ്പിസോഡിന്റെ സെക്കൻഡ് പാർട്ടിലേക്ക് പോകാം. കഴിഞ്ഞ പാർട്ടിൽ brindaയും സാരഥിയും കില്ലറുടെ വണ്ടി കണ്ടുപിടിക്കുന്നു. അവർ സി സി ടി വിയിൽ കില്ലറുടെ വണ്ടി പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് കൊണ്ടുപോകുന്നത് കാണുന്നു. അവർ ഉടൻ തന്നെ ആ പോലീസ് സ്റ്റേഷനിൽ എത്തുന്നു. പക്ഷേ ആ പോലീസ് സ്റ്റേഷനിൽ എത്തിയപ്പോഴേക്കും കില്ലറെ അവർ വിട്ടയച്ചിരുന്നു. ബാഗിൽ നിന്ന് ഒരു പാവയെ എടുത്തപ്പോൾ അയാൾ ഭ്രാന്തനെ പോലെ അലറി. അതൊക്കെ കണ്ടപ്പോ അയാളൊരു ഭ്രാന്തനായിരിക്കുന്നു എന്ന് കരുതി ഞങ്ങൾ അയാളെ വിട്ടയച്ചു. അന്ന് ആ കില്ലറോട് പേര് ചോദിച്ചപ്പോ പറയാത്തതുകൊണ്ട് അലക്സാണ്ടർ എന്ന പേരിൽ ആ പോലീസുകാരൻ അവന്റെ തമ്പ് ഇംപ്രഷൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. ഉടൻ തന്നെ ആ തമ്പ് ഇംപ്രഷനുള്ള പേജ് brinda വലിച്ചെടുക്കുന്നു. എന്നിട്ട് അതവർ കൊണ്ടുപോവുകയാണ്. ആ ഫിംഗർ പ്രിന്റ് വീർ താക്കൂർ എന്ന് പറയുന്ന ഒരാളുടെ ഫിംഗർ പ്രിന്റുമായി മാച്ച് ആയിരിക്കുകയാണ്. ഈ താക്കൂർ പണ്ട് ജ്വാലാപൂർ എന്ന് പറയുന്ന ഒരു സ്ഥലത്തുണ്ടായ മർഡർ കേസിൽ അറസ്റ്റിലായിട്ടുള്ള ആളാണെന്ന് അവർ കണ്ടുപിടിക്കുന്നു. അവരുടൻ തന്നെ ജ്വാലാപൂരിലേക്ക് പുറപ്പെടുന്നു. ജ്വാലാപൂർ കുറച്ച് ദൂരെയുള്ള സ്ഥലമാണ്. രാത്രിയായപ്പോൾ അവർ ആ ഗ്രാമത്തിലെത്തി. അവർ ആ ഗ്രാമവാസികളെ കാണുന്നു. അവർ പോലീസുകാരാണെന്ന് അറിഞ്ഞ് അവിടെയുള്ള ഗ്രാമത്തലവൻ അവരെ വീട്ടിലേക്ക് ക്ഷണിക്കുന്നു. ആ വീടിന്റെ ഒരു മട്ടൊക്കെ വെച്ചിട്ട് ഈ ഗ്രാമവാസികൾ വല്ലാത്ത വിശ്വാസങ്ങളൊക്കെ ഉള്ള ആൾക്കാരാണെന്ന് brindaയ്ക്ക് തോന്നുന്നു. അവർ ഠാക്കൂറിന്റെ ആ ഡേറ്റ അദ്ദേഹത്തെ കാണിക്കുന്നു. തന്റെ മുത്തശ്ശിയെ കൊന്ന കേസിൽ ഈ ഠാക്കൂർ അറസ്റ്റിലായിട്ടുണ്ടെന്ന് സാരഥി അദ്ദേഹത്തോട് പറയുന്നു. ഇവനെ പറ്റി എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയൂ എന്ന് അവർ അന്വേഷിക്കുന്നു. പക്ഷേ എന്തോ കുഴപ്പമുണ്ട്. പെട്ടെന്ന് ആ ഗ്രാമത്തലവന്റെ മുഖം മാറുന്നു. അവിടെയുള്ള എല്ലാവരോടും അകത്തേക്ക് പോകാൻ അദ്ദേഹം ആവശ്യപ്പെടുന്നു. എന്നിട്ട് ഞങ്ങൾക്ക് അവനെക്കുറിച്ചൊന്നും അറിയില്ലെന്നും എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോകാനും അദ്ദേഹം ആവശ്യപ്പെടുകയാണ്. കഴിഞ്ഞ ഒമ്പത് വർഷമായി ഈ ഠാക്കൂർ കുറെ പേരെ കൊന്നിട്ടുണ്ടെന്ന് brinda അദ്ദേഹത്തോട് പറയുന്നു. ഇത് കൊലയുമല്ല ഒന്നുമല്ല എന്ന് പറഞ്ഞ് അദ്ദേഹം അവരെ ഇറക്കി വിടുകയാണ്. പക്ഷേ അവർക്കൊക്കെ എന്തോ അറിയാമെന്ന് അവരുടെ മുഖഭാവങ്ങളിൽ നിന്ന് വ്യക്തമാവുന്നുണ്ട്. ഈ ഗ്രാമത്തലവന്റെ കൂടെ ഒരാളുണ്ട്. അയാളും വല്ലാതെ പേടിക്കുന്നുണ്ട്. എന്തായാലും brindaയും സാരഥിയും ആ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി അവിടെ കണ്ട ആളുകളോടൊക്കെ ഠാക്കൂറിനെ കുറിച്ച് അന്വേഷിക്കുന്നു. പക്ഷേ ആരും തന്നെ ഒന്നും പറയുന്നില്ല. ഠാക്കൂറിന്റെ പേര് കേൾക്കുന്നതും അവരെല്ലാവരും അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുകയാണ്. അവരെല്ലാം എന്തോ മറയ്ക്കുന്നതായി അവർക്ക് തോന്നുന്നു. അന്ന് രാത്രി brindaയും സാരഥിയും ഒരു ലോഡ്ജിൽ തങ്ങുകയാണ്. അവരവിടെ ഒരു ചായ കുടിച്ചുകൊണ്ട് സംസാരിച്ച് നിൽക്കുകയായിരുന്നു. ഈ സമയം ആ ഗ്രാമത്തലവന്റെ കൂടെ ഉണ്ടായിരുന്നയാൾ അവരെ കാണാനായി വരുന്നു. അയാൾ വളരെ ഭയപ്പെട്ടാണ് അവരോട് സംസാരിക്കുന്നത്. അയാൾ ഠാക്കൂറിനെ കുറിച്ചുള്ള വിവരങ്ങൾ പറയാൻ വന്നതാണ്. ഈ നാട്ടിൽ ആരോട് ചോദിച്ചാലും ഠാക്കൂറിനെ കുറിച്ച് ഒന്നും പറയില്ല എന്ന് അയാൾ പറയുന്നു. കാരണം ഠാക്കൂറിനെ എല്ലാവർക്കും പേടിയാണ്. അവൻ ജനിച്ചത് അങ്ങനെയായിരുന്നു. കുറെ കാലങ്ങൾക്ക് മുമ്പുള്ള ദിവസങ്ങൾ കാണിക്കുകയാണ്. ഠാക്കൂറിന്റെ വീട്. ഠാക്കൂർ ആ ഗ്രാമത്തിൽ ജനിച്ച ദിവസം അവന്റെ ജനനത്തോടെ അവന്റെ അമ്മ മരിച്ചു പോകുന്നു. അവനൊരു അപ്പൂപ്പനും അമ്മുമ്മയുമുണ്ട്. അന്നു മുതൽ അവന്റെ അമ്മുമ്മയ്ക്ക് അവനോട് വല്ലാത്ത വെറുപ്പായി. ഒരു ദിവസം അവിടുത്തെ പൂജാരി അവനെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞു. കഴിഞ്ഞ ജന്മത്തിൽ ഇവൻ പന്ത്രണ്ട് പേരെ കൊന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവന് ജാതക ദോഷമുണ്ടെന്ന് ആ ഗ്രാമവാസികൾ കേൾക്കെ തന്നെ ആ പൂജാരി പറയുന്നു. ഇവൻ ചെയ്ത കർമ്മത്തിലെ ഫലം ഈ ഗ്രാമവാസികൾ അനുഭവിക്കേണ്ടി വരും. അതോടെ ആ ഗ്രാമവാസികൾക്ക് എല്ലാവർക്കും പേടിയായി. കഴിഞ്ഞ ജന്മത്തിൽ അവൻ ചെയ്ത പാപങ്ങൾക്കെല്ലാം പരിഹാരമായി അത് മറികടക്കാൻ എന്തൊക്കെയോ പൂജകൾ എപ്പോഴും ചെയ്തുകൊണ്ടിരുന്നു. കുഞ്ഞു ഠാക്കൂർ ഒത്തിരി കഷ്ടപ്പെട്ടു.
ആ ഗ്രാമത്തിൽ എന്ത് ചീത്ത നടന്നാലും അതെല്ലാം ഠാക്കൂറിന്റെ തലയിലായി. ഗ്രാമവാസികളോട് സമാധാനം പറഞ്ഞ് ആ അപ്പൂപ്പനും അമ്മൂമ്മയ്ക്കും മതിയായി. ഇതിന്റെ എല്ലാം ദേഷ്യം ആ മുത്തശ്ശി അവനോട് തീർത്തു. അവനെ സഹായിക്കാൻ ആരും തയ്യാറായില്ല. ഇനി ആ ടോർച്ചറിങ് സഹിച്ച് കുഞ്ഞു വളരുകയാണ്. അങ്ങനെ ആ ഗ്രാമത്തിലുള്ള എല്ലാവരും അവനെ വെറുത്തപ്പോഴും അവന്റെ മുത്തശ്ശൻ മാത്രമായിരുന്നു അവന് തുണ. അദ്ദേഹത്തിന് അവനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഒരു ദിവസം ഒരു കാരണവുമില്ലാതെ അവന്റെ അമ്മുമ്മ അവനെ പുറത്ത് ചങ്ങലയിൽ കെട്ടിയിട്ടു. ഇനി ഒരിക്കലും അവൻ ആ വീട്ടിൽ കയറരുതെന്നായിരുന്നു അവരുടെ നിർദ്ദേശം. പാവം അവൻ ആ മഴയത്തും വെയിലത്തും ആ ചങ്ങലയിൽ കിടക്കുകയാണ്. ആ കുഞ്ഞ് പേടിച്ച് കരയുന്നുണ്ടായിരുന്നു. അവൻ അങ്ങനെ ജീവിതം കഴിക്കാൻ തുടങ്ങി. അവന്റെ പ്രായത്തിലുള്ള കുട്ടികളോടൊപ്പം കളിക്കാനുള്ള അവകാശം പോലും അവനില്ലായിരുന്നു. ഇതെല്ലാം കണ്ട് മുത്തശ്ശന്റെ നെഞ്ച് പിടയുകയാണ്. പക്ഷേ അദ്ദേഹത്തിനൊന്നും ചെയ്യാൻ കഴിയില്ലായിരുന്നു. അങ്ങനെ ഒറ്റപ്പെട്ട ഠാക്കൂർ കോഴികളോടും പക്ഷികളോടുമെല്ലാം സംസാരിക്കാൻ തുടങ്ങി. അവരായിരുന്നു അവന്റെ കൂട്ടുകാർ. അങ്ങനെ കുറെ കാലം കഴിഞ്ഞുപോയി. ഇപ്പോഴും അവൻ ആ ചങ്ങലയിൽ തന്നെയാണ്. അവൻ വലുതായിരിക്കുന്നു. പെട്ടെന്ന് ആ ഗ്രാമത്തിൽ ഒരു മഹാമാരി പടർന്നു പിടിക്കുന്നു. ഓരോ വീട്ടിലും ഓരോരുത്തരായി മരണപ്പെടുന്നുണ്ട്. അങ്ങനെ അവന്റെ മുത്തശ്ശനും മരിക്കുകയാണ്. അവന് ആകെ ഉണ്ടായിരുന്നൊരു ആശ്വാസം. അവൻ മുത്തശ്ശിയെ വിളിച്ച് കരയുന്നുണ്ട്. അവനാകെ തകർന്നു പോകുന്നു. അന്ന് മുഴുവൻ അവൻ ആ ചങ്ങലയിൽ കിടന്ന് കരയുന്നു. ആരും അവനെ സമാധാനിപ്പിച്ചില്ല. അന്ന് രാത്രി ഒരു കൂട്ടം മന്ത്രവാദികൾ അവനെ വന്ന് അവിടെ നിന്ന് എടുത്തോണ്ട് പോകുന്നു. അവന്റെ മുത്തശ്ശി അതിന് അനുവാദം കൊടുക്കുന്നുണ്ട്. ഈ ഗ്രാമത്തിൽ നടക്കുന്ന ഈ വിപത്തിനെല്ലാം കാരണം അവനാണെന്ന് പറഞ്ഞ് അവനെ ബലി കൊടുക്കാൻ കൊണ്ടുപോവുകയാണ്. അവനെ ബലി കൊടുക്കാൻ കിടത്തിയിരിക്കുന്നു. അവിടെ ഒരു മന്ത്രവാദി വന്ന് അവൻ തന്റെ ഇരകളെ കൊല്ലാറുള്ള പോലെയെല്ലാം അവനെ കൊല്ലാൻ തയ്യാറെടുക്കുകയാണ്. അയാൾ ഒരു മുഖം മൂടി വെക്കുന്നു. എന്നിട്ട് ഒരു കത്തി കയ്യിലെടുക്കുന്നു. ഇതിനിടയിൽ അവൻ അവന്റെ കയ്യിലെ കെട്ട് എങ്ങനെയൊക്കെ അഴിക്കുന്നു. എന്നിട്ട് അവൻ ഓടി അവന്റെ അമ്മൂമ്മയുടെ അടുത്ത് എത്തുകയാണ്. എങ്ങനെയെങ്കിലും തന്നെ രക്ഷിക്കാൻ അവൻ അവരോട് ആവശ്യപ്പെടുന്നു. അവരവനെ മുഴുവനായി ഉപേക്ഷിച്ച മട്ടാണ്. കാരണമാണ് നിന്റെ മുത്തശ്ശൻ മരിച്ചു പോയതെന്ന് അവരവനോട് പറയുന്നു. അതവന് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. ആകെ ഭ്രാന്ത് കയറി അവൻ അവിടെ ഉണ്ടായിരുന്ന ദണ്ട് വെച്ച് ആ അമ്മൂമ്മയെ അടിച്ചു കൊല്ലുകയാണ്. അവനെ പോലീസ് പിടിച്ചു. അവനെ മന്ത്രവാദികൾ പിടിച്ചുകൊണ്ട് പോയ കാര്യമൊന്നും ആ ഗ്രാമവാസികൾ പോലീസിനോട് പറഞ്ഞില്ല. മുത്തശ്ശിയെ കൊന്ന കേസിൽ അവൻ ജയിലിലായി. അയാൾ കുറച്ച് പേപ്പറുകളെടുത്ത് വൃന്ദയ്ക്കും സാരഥിക്കും കൊടുക്കുന്നു. അതിൽ ഠാക്കൂറിനെ കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും ഉണ്ടെന്ന് അയാൾ പറയുന്നു. അതിലൊരു പേപ്പറിൽ അന്ന് അവനെ കൊല്ലാൻ കൊണ്ടുപോയ മന്ത്രവാദികളുടെ ഫോട്ടോ ഉണ്ടായിരുന്നു. അവരെല്ലാവരും തല മുട്ടയടിച്ചിട്ടുണ്ടല്ലോ എന്ന് brinda പറയുന്നു. ഠാക്കൂർ കൊന്ന ആ ആൾക്കാരുടെ തലയും അവൻ മുട്ടയടിച്ചിട്ടുണ്ട്. അതിനർത്ഥം ആ ആൾക്കാരെ മനസ്സിൽ വിചാരിച്ചിട്ടാണ് അവൻ അവരാണെന്ന് കരുതി ആ ആളുകളെ കൊല്ലുന്നത്. അപ്പോൾ ഠാക്കൂർ കൊന്ന ആ ആൾക്കാർ റാൻഡമായിട്ട് ആൾക്കാരെ സെലക്ട് ചെയ്ത് കൊല്ലുകയായിരുന്നോ, അതോ അവർ തമ്മിൽ എന്തെങ്കിലും കണക്ഷൻ ഉണ്ടായിരുന്നോ എന്ന് അവർക്ക് സംശയം വരുന്നു. brinda വീട്ടിലെത്തിയിരിക്കുകയാണ്. അവളുടെ അമ്മ അവിടെ പൊട്ടിപ്പോയ ജനാളുടെ ഗ്ലാസ് പേപ്പർ വെച്ച് ഒട്ടിക്കുകയാണ്. ഈ സമയം ആ പേപ്പറിൽ എന്തോ ഒന്ന് എഴുതിയിരിക്കുന്നത് അവളുടെ ശ്രദ്ധയിൽപ്പെടുന്നു. ഏതോ ഒരു ആശ്രമത്തിൽ നാൽപ്പത്തെട്ട് പേർ മരിച്ച ന്യൂസാണ്. അവൾക്ക് എന്തോ സംശയം തോന്നുന്നു. ഉടൻ തന്നെ അവൾ സാരഥിയെ കാണാൻ എത്തിയിരിക്കുകയാണ്. അവൾ ആകെ ടെൻഷനിലാണ്. ആ കില്ലർ ഒരാളെ മാത്രമല്ല കൊല്ലുന്നതെന്ന് brinda സാരഥിയോട് പറയുന്നു. അവൻ ഒരാളെ സെലക്ട് ചെയ്ത് കൊല്ലുന്നു. എന്നിട്ട് അയാളായി അയാൾ വർക്ക് ചെയ്യുന്നിടത്ത് പോയി മാസായി കൊലകൾ നടത്തുകയാണെന്ന് അവൾ പറയുന്നു. ഒരു ഇലക്ട്രീഷ്യൻ മരിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ ആ ഇലക്ട്രീഷ്യൻ ജോലി ചെയ്യുന്നിടത്ത് അവിടെ കുറെ പേർ കൊല്ലപ്പെട്ടു. അതുപോലെ ഒരു ഫെർണാണ്ടസ് മിസ്സായിരുന്നു. കുറച്ചു ദിവസം കഴിഞ്ഞ് അയാൾ ജോലി ചെയ്തിരുന്ന കാറ്ററിംഗ് സർവീസിൽ ഫുഡ് പോയ്സണായി കുറെ പേർ കൊല്ലപ്പെടുന്നു. അന്ന് മുപ്പത്തിയൊമ്പത് പേരാണ് മരിച്ചത്. ഒരു ട്രെയിനിൽ കാശിക്ക് യാത്രയ്ക്ക് പോയ അമ്പതോളം പേർ മരണപ്പെട്ടു. ആ സ്റ്റേഷനിലാണ് അന്നത്തെ ആ തിലക് ജോലി ചെയ്തിരുന്നത്. ഇതെല്ലാം ചെയ്തത് ഠാക്കൂർ ആണെന്ന് brinda പറയുന്നു. ഫ്ലൈ ഓവർ വീണ് കുറെ ഭക്തർ മരിച്ചു. അങ്ങനെ അങ്ങനെ കുറെ കേസുകൾ. ഇതെല്ലാം സത്യമാണെന്ന് അവർക്ക് മനസ്സിലാവുകയാണ്. ഉത്സവത്തിന്റെ അന്ന് ബോട്ട് മറിഞ്ഞ് അമ്പത് പേർ മരിച്ചിരിക്കുന്നു. ഇനി ഓരോ വിക്ടിംസും മിസ്സാവുമ്പോൾ അവർ ജോലി ചെയ്ത ഇടവുമായി ബന്ധപ്പെട്ട് കുറെ മരണങ്ങൾ നടക്കുന്നു. അത് ഈ കില്ലറല്ലാതെ വേറെ ആര് ചെയ്യാനാണ്? അവർ ജോലി ചെയ്ത എല്ലായിടങ്ങളിലും ഇങ്ങനെ ആക്സിഡന്റ് നടന്നിരിക്കുന്നു. ഇതെല്ലാം കേട്ട് സാരഥി സ്തബ്ധനായി നിൽക്കുകയാണ്. ഇത് സീരിയൽ മാസ് മർഡേഴ്സ് ആണെന്ന് അവൾ പറയുന്നു. ഠാക്കൂർ ഒരു റിലീജിയനിലുള്ള ആൾക്കാരെ അല്ല കൊല്ലുന്നത്, ദൈവത്തിൽ വിശ്വസിക്കുന്ന എല്ലാവരെയും അവൻ കൊല്ലുകയാണ്. അതാണ് അവന്റെ മോട്ടീവ്. അപ്പോ അവൻ ഈ കാലത്തിനിടയ്ക്ക് എത്ര പേര് കൊന്നിട്ടുണ്ടാവുമെന്ന് സാരഥി ചോദിക്കുന്നു. പെട്ടെന്ന് brinda അബ്ദുളിന്റെ ബോഡി കിട്ടിയ നന്ദിഗ്രാമിൽ എന്തെങ്കിലും ഒരു മാസ് മർഡർ നടന്നിട്ടുണ്ടാവുമല്ലോ എന്ന് ചോദിക്കുന്നു. ഈ സമയമാണ് ഒരു ബസ് കാണിക്കുന്നത്. അതിൽ കുറെ പേർ ഉറങ്ങുന്നുണ്ട്. അതിന്റെ ഡ്രൈവർ ഠാക്കൂറാണ്. അയാൾ ആ ബസ്സിൽ എന്തോ ചെയ്യാനുള്ള പ്ലാനാണ്. ബസ് ഒരു പാലത്തിന്റെ മുകളിലാണ്. പെട്ടെന്ന് അയാൾ ആ ബസ് വെട്ടിക്കുന്നു. അത്രയും പേരുമായി ആ ബസ് പാലത്തിൽ നിന്ന് പുഴയിലേക്ക് വീണു. അടുത്ത സീൻ ആനന്ദിനെ കാണിക്കുന്നു. ആനന്ദിന്റെ ഫോണിലേക്ക് ഒരു കോൾ വരുന്നു. അയാളുടെ മുന്നിൽ കുറെ പേരുണ്ട്. ആ കോൾ ആനന്ദ് അറ്റൻഡ് ചെയ്യുന്നു. അത് ആ കില്ലറാണ് വിളിച്ചിരിക്കുന്നത്. സത്യ, നമ്മുടെ ജോലിയെല്ലാം കഴിഞ്ഞുവെന്ന് ആ കില്ലർ ആനന്ദിനോട് പറയുന്നു. അപ്പോൾ ആനന്ദും ആ കില്ലറും തമ്മിൽ ബന്ധമുണ്ട്. ആനന്ദ് തന്നെയാണ് ഇത്രയും പേരെ ആ കില്ലറെ കൊണ്ട് കൊല്ലിക്കുന്നത്. ബസ് മറിച്ചിട്ടും ആ കില്ലർക്കൊന്നും സംഭവിച്ചിട്ടില്ല. ഈ സമയം ആനന്ദും ആ കില്ലറും എങ്ങനെയാണ് പരിചയപ്പെട്ടതെന്ന് കാണിക്കുന്നു. പണ്ട് ഠാക്കൂറിന്റെ മുത്തശ്ശിയെ കൊന്ന് അവൻ ജയിലിലായി. അവിടെ വെച്ചാണ് ആനന്ദിനെ ഠാക്കൂർ പരിചയപ്പെടുന്നത്. മുമ്പത്തെ എപ്പിസോഡിൽ നമ്മൾ കണ്ട ആ സത്യ തന്നെയാണ് ഈ ആനന്ദ്, അതായത് നമ്മുടെ ബൃന്ദയുടെ ചേട്ടൻ. ആ കാട്ടിൽ വെച്ച് ബൃന്ദയെ അമ്മ രക്ഷിച്ച ദിവസം അന്ന് സത്യ ആ കാട്ടിലെ ഗ്രാമം മൊത്തം തീയിട്ടിരുന്നല്ലോ. അതിന്റെ പേരിൽ അവൻ ജയിലിലായിരുന്നല്ലോ. അവിടേക്ക് തന്നെയാണ് ഠാക്കൂറും വന്നു ചേർന്നത്. അങ്ങനെ അവർ തമ്മിൽ പരിചയത്തിലായി. ഠാക്കൂറിനെ താൻ രക്ഷിക്കാമെന്ന് സത്യ അവന് വാക്കുകൊടുത്തിരുന്നു. അങ്ങനെയാണ് ആനന്ദ് എന്ന് പേര് മാറ്റി സത്യ ഇവിടെ താമസിക്കുന്നത്. അവന് കുറെ പേർ അനുയായികളായുണ്ട്. എല്ലാവരെയും അവൻ സംരക്ഷിക്കുകയാണ്. കൂട്ടത്തിൽ ഠാക്കൂറിനെയും. അവന്റെ വിശ്വാസം കൈക്കലാക്കി ഠാക്കൂറിനെ കൊണ്ട് ഇത്രയും കൊലപാതകങ്ങൾ ആനന്ദ് ചെയ്തിരിക്കുന്നു. ആനന്ദിന്റെ മുമ്പിലിരിക്കുന്ന ഓരോ ആൾക്കാർക്കും ഓരോ തരം പ്രശ്നങ്ങളുള്ളവരാണ്. അവരെല്ലാവരെയും ആനന്ദ് തന്റെ വശത്താക്കിയിരിക്കുന്നു. അവരെല്ലാവരും ആനന്ദിനു വേണ്ടി എന്നും പ്രവർത്തിക്കാൻ തയ്യാറാണ്. ഇത്രയും നാളും നമ്മൾ ചെയ്തതുപോലെയല്ല, ഇനി നമ്മൾ ഒഴുക്കിയ കണ്ണീരിന് വേണ്ടിയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് ആനന്ദ് അവരോട് പറയുന്നു. അവർ എന്തോ ഒരു വലിയ കാര്യം പ്ലാൻ ചെയ്യുകയാണ്. ഈ ഒരു സീനോടെ ബൃന്ദയുടെ അഞ്ചാമത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.